പ്രഫഷണൽ ശൈലിയിൽ പല്ലാരിമംഗലം സൂപ്പർ ലീഗിന്റെ താരലേലം അരങ്ങേറി. I S L മാതൃകയിൽ നടത്തുന്ന ഫുട്ബോൾ ടൂർണമെന്റിന് വേണ്ടി പ്രാദേശിക താരങ്ങൾക്കായുള്ള ലേലത്തിൽ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ ഉയർന്ന ലേലത്തുകയായി. മാർച്ച് ഇരുപത്തിയൊമ്പതിനാണ് പി എസ് എൽ ആരംഭിക്കുന്നത്.
രണ്ടായിരത്തി എഴുന്നൂറ് എയ്റ്റ് ആറോസ്, രണ്ടായിരത്തി എണ്ണൂറ് റോയൽ ഗണ്ണേഴ്സ്, മൂവായിരത്തി മുന്നൂറ് എയ്റ്റ് ആറോസ്, മൂവായിരത്തി നാനൂറ് royal Gunners.
I S L, I P L എന്നീ ടൂർണമെന്റുകൾക്കു വേണ്ടിയുള്ള താരലേലത്തിന്റെ അതേ പതിപ്പാണ് ഇത്. പല്ലാരിമംഗലത്ത് മിലാൻ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പല്ലാരിമംഗലം സൂപ്പർ ലീഗിന്റെ താരങ്ങൾക്കായുള്ള ലേലമാണ് ഇവിടെ നടക്കുന്നത്. എട്ട് ഫ്രാഞ്ചൈസി ടീമുകളെ നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. ഈ ടീമുകളുടെ ഭാരവാഹികളാണ് ലേലത്തിൽ പങ്കുകൊണ്ടത്. രജിസ്റ്റർ ചെയ്ത നൂറ്റി അൻപത് താരങ്ങളെ ആയിരം രൂപ അടിസ്ഥാന വിലയ്ക്കാണ് ലേലത്തിൽ വെച്ചിരുന്നത്.
ഒന്ന് ഒരുന്നൂറ് അല്ലബാൻ, ഒന്ന് ഇരുന്നൂറ് റോയൽ ഗണ്ണർ, ഒന്ന് ഒന്ന് നാനൂറ് എയ്റ്റ് ആറോസ്, രണ്ടായിരം മിറാക്കിൾ സെവൻ, രണ്ടായിരം മിറാക്കിൾ സെവൻ രണ്ടായിരം.
നൂറ്റി ഇരുപത് പേരെയും വിവിധ ടീമുകൾ ഏറ്റെടുത്തു. വാശിപൂർവ്വം നടത്തിയ ലേലത്തിൽ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ തുക ഉയർന്നു. പല്ലാരിമംഗലം പഞ്ചായത്തിലെ മാത്രമല്ല, ജില്ലയിലെ മറ്റിടങ്ങളിലെ താരങ്ങളെയും ലേലത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു.
ഇന്ത്യൻ സൂപ്പർ ലീഗ് മാതൃകയിൽ, I S L മാതൃകയിൽ ഫ്രാഞ്ചൈസികൾ തീരുമാനിച്ച് കളിക്കാരെ ലേലം ചെയ്ത് ഫുട്ബോൾ മേള നടത്തുന്ന കേരളത്തിലെ ആദ്യത്തെ സംഭവം തന്നെയാണ് പല്ലാരിമംഗലത്ത് സംഘടിപ്പിച്ചിട്ടുള്ള ഫുട്ബോൾ ടൂർണമെൻറ്റ്. ഇതിൻ്റെ കഴിഞ്ഞ നാല് സീസണും വളരെ വിജയകരമായി കഴിഞ്ഞുപോയി. ഇത് അഞ്ചാമത്തെ സീസൺ ഫെബ് മാർച്ച് ഇരുപത്തൊമ്പതിന് ആരംഭിച്ച് ഫെബ്രുവരി മാർച്ച് ഇരുപത്തൊമ്പതിന് ആരംഭിച്ച് ഏപ്രിൽ പകുതിയോടുകൂടി അവസാനിക്കുന്നതാണ്.
പി എസ് എല്ലിന്റെ അഞ്ചാം സീസണിന് വേണ്ടിയുള്ള താരങ്ങളുടെ തെരഞ്ഞെടുപ്പാണ് പൂർത്തിയായത്. ലേലത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മൊയ്തു നിർവഹിച്ചു. ക്ലബ് പ്രസിഡന്റ് സജീവ് വർക്കി അധ്യക്ഷത വഹിച്ചു. കൂപ്പണുകളുടെ പ്രകാശനം block panchayat standing committee chairman O E Abbas നിർവഹിച്ചു. M S Saheer, P A Rasheed, Binny K Jose, Latheef Kunchattu, Harry Benny, Shamnad Mukalel തുടങ്ങിയവർ പ്രസംഗിച്ചു. കെ ബി അനസ് സ്വാഗതവും സോണി തോമസ് കൃതജ്ഞതയും പറഞ്ഞു.
പല്ലാരിമംഗലം എന്ന ഈ പ്രദേശത്തിന്റെ ഖ്യാതി പുറം ലോകത്ത് അറിയിക്കുന്നതിന് വളരെയധികം പര്യാപ്തമായിട്ടുണ്ട്. നാം ഫുട്ബോൾ എന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ കോഴിക്കോടും മലപ്പുറവുമായി നാം ശ്രദ്ധിച്ചിരുന്ന ഒരു ശബ്ദം അത് പല്ലാരിമംഗലത്തുകാർക്ക് അന്യമല്ല എന്ന് തെളിയിക്കുന്ന തരത്തിലാണ് നമ്മുടെ മിലാൻ എഫ് സി ഇത്തരം ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ് പി എസ് എൽ ആരംഭിക്കുന്നത്. ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയമാണ് ഇതിനായി ഒരുക്കുന്നത്. കഴിഞ്ഞ നാല് സീസണുകളും വിജയകരമായിരുന്നു. K C V news, Pallarimangalam.